നമസ്കാരം. കെ ജെ ഷൈൻ ടീച്ചർക്കെതിരായ സൈബർ ആക്രമണത്തിൽ പരസ്പരം പഴിചാരി സിപിഎമ്മും കോൺഗ്രസും. സിപിഎമ്മിലെ ആഭ്യന്തര അധികാര തർക്കങ്ങളാണ് വനിതാ നേതാവ് കെ ജെ ഷൈനെതിരായ സൈബർ ആക്രമണങ്ങൾക്ക് പിന്നിലെന്ന് എറണാകുളം DCC president Muhammad Shiyas പ്രതികരിച്ചു. ഇതിന്റെ ഉത്തരവാദിത്തം കോൺഗ്രസിന്റെ തലയിൽ കെട്ടിവെക്കാൻ സിപിഎം എറണാകുളം ജില്ലാ സെക്രട്ടറി ശ്രമിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. പത്രത്തിൽ വന്ന ഒരു വാർത്തയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. ഇതിന് കോൺഗ്രസുമായി യാതൊരു ബന്ധവുമില്ലെന്നും ഷിയാസ് വ്യക്തമാക്കി. പാർട്ടിയിൽ ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടത് സിപിഎം ആണെന്നും ജില്ലാ സെക്രട്ടറിയാണ് ഇതിന് ഉത്തരവാദിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സിപിഎമ്മിന്റെ ഉത്തരവാദിത്തപ്പെട്ട ജില്ലാ സെക്രട്ടറി ഇത്തരത്തിൽ പ്രസ്താവന നടത്തുന്നത് അപലപനീയമാണെന്നും പ്രസ്താവന പിൻവലിക്കണമെന്നും ഷിയാസ് ആവശ്യപ്പെട്ടു. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായി ഉയർന്നു വരുന്ന എല്ലാ ആക്രമണങ്ങൾക്കുമെതിരെ ശക്തമായ നിലപാടാണ് പാർട്ടിയും നേതാക്കളും സ്വീകരിച്ചിട്ടുള്ളത്. ഇരകൾക്ക് അനുകൂല നിലപാടെടുക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് ജനങ്ങൾക്ക് ബോധ്യമുണ്ട്. എല്ലാ കാര്യവും എക്കാലത്തും മറച്ചുവെക്കാനാകില്ലെന്നും വഴിയിലൂടെ പോകുന്ന ചെണ്ടയല്ല കോൺഗ്രസ് എന്നും ഷിയാസ് കൂട്ടിച്ചേർത്തു. കോൺഗ്രസിന്റെ ഔദ്യോഗിക ഹാൻഡിലുകൾ അത്തരം പ്രചാരണങ്ങൾ നടത്തിയിട്ടില്ല. ഒരു പത്രത്തിലാണ് വാർത്ത വന്നത്, അത് കോൺഗ്രസ് പത്രത്തിലുമല്ല വന്നത്. സിപിഎം ജില്ലാ സെക്രട്ടറിക്ക് പക്വത കുറവുണ്ടാകാം. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ കോൺഗ്രസ് എടുത്ത നിലപാട് എല്ലാവർക്കും അറിയാം. സിപിഎമ്മിന്റെ അധികാര തർക്കങ്ങൾ കോൺഗ്രസിന്റെ തലയിൽ കെട്ടിവെക്കണ്ട. എല്ലാം എല്ലാ കാലത്തും മറച്ചു വെക്കാമെന്നും സിപിഎം കരുതേണ്ടെന്ന് മുഹമ്മദ് ഷിയാസ് പ്രതികരിച്ചു. അതേസമയം കെ ജെ ഷൈനെതിരായ സൈബർ ആക്രമണത്തിൽ ആരോപണത്തിലും അവർ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകിയിട്ടുണ്ട്. പൊതുപ്രവർത്തനം നടത്തുന്നത് സ്ത്രീകളുടെ അവകാശമാണെന്നും ഈ സാഹചര്യത്തെ ഒരുമിച്ച് നേരിട്ട് മുന്നേറുമെന്നും ഷൈൻ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വ്യക്തമാക്കിയിരുന്നു. പൊതുസമൂഹത്തിന്റെയും ഭരണകൂടത്തിന്റെ ഇടപെടൽ ഉണ്ടാകുമെന്നും അവർ പ്രത്യാശ പ്രകടിപ്പിച്ചു. അതേസമയം കെ ജെ ഷൈനെതിരായ അപവാദ പ്രചരണത്തിന് പിന്നിൽ കോൺഗ്രസ് എന്നാണ് സിപിഎം എറണാകുളം ജില്ലാ സെക്രട്ടറി എസ് സതീഷ് ആരോപിക്കുന്നത്. ശൂന്യതയിൽ നിന്ന് കോൺഗ്രസ് വ്യാജ ആരോപണങ്ങൾ സൃഷ്ടിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണങ്ങൾ മറച്ചുവെക്കാനാണ് നീക്കം. ബോധപൂർവവും ആസൂത്രിതവുമായ നീക്കമാണിത്. ഷൈൻ ടീച്ചർക്ക് നിയമപരമായി നേരിടാൻ എല്ലാ പിന്തുണയും നൽകും. അപവാദ പ്രചാരണത്തെ MLA നിയമപരമായി നേരിടുമെന്നും സിപിഎം എറണാകുളം ജില്ലാ സെക്രട്ടറി പറഞ്ഞു. ഇന്നലെ പുറത്തിറങ്ങിയ മെട്രോ വാർത്താ ദിനപത്രത്തിൽ പ്രസിദ്ധീകരിച്ച വാർത്തയായിരുന്നു വിവാദങ്ങൾക്ക് കാരണമായി മാറിയത്. അതേസമയം തന്നെയും കുടുംബത്തെയും തേജോവധം ചെയ്യുന്ന വിധത്തിലുള്ള വ്യാജ പ്രചാരണങ്ങളെ നിയമപരമായി നേരിടുമെന്നാണ് കഴിഞ്ഞ ദിവസം തന്നെ KJ Shine വ്യക്തമാക്കിയത്. വ്യാജ പ്രചാരണങ്ങൾക്കെതിരെ മുഖ്യമന്ത്രി, DGP, വനിതാ കമ്മീഷൻ തുടങ്ങിയവർക്ക് തെളിവുകളോടെ പരാതി നൽകിയതായി അവർ ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. ഷൈനിനും ജില്ലയിലെ ഒരു CPM MLAക്കുമെതിരെ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായ അപവാദ പ്രചരണങ്ങൾ നടക്കുന്ന സാഹചര്യത്തിലായിരുന്നു ഇവർ പ്രതികരണവുമായി രംഗത്തെത്തിയത്. രാഷ്ട്രീയമായും വ്യക്തിപരമായും തകർക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നെറികെട്ട പ്രചാരണങ്ങൾ നടക്കുന്നതെന്നും ഈ ഭീരുത്വത്തിന്റെ രാഷ്ട്രീയത്തെ നിയമപരമായും രാഷ്ട്രീയമായും നേരിടുമെന്നും ഷൈൻ പ്രസ്താവിച്ചു. താൻ കോളേജ് കാലഘട്ടം മുതൽ പൊതുപ്രവർത്തന രംഗത്തുണ്ടെന്നും കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പോടെയാണ് കേരള സമൂഹം തന്നെ കൂടുതൽ അടുത്തറിഞ്ഞതെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. രാഷ്ട്രീയ പ്രവർത്തക, ജനപ്രതിനിധി, അധ്യാപക സംഘടനാ നേതാവ് എന്നീ നിലകളിൽ പ്രവർത്തിക്കുന്ന തനിക്കെതിരെയും ജീവിത പങ്കാളിക്കെതിരെയും വ്യക്തിപരമായും കുടുംബപരമായും അപകീർത്തികരമായ വ്യാജ പ്രചാരണങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ വ്യാപകമായി നടക്കുന്നുണ്ട്. പൊതുപ്രവർത്തനത്തിനിറങ്ങുന്ന സ്ത്രീകൾക്കെതിരായി ഇത്തരത്തിലുള്ള മ്ലേച്ഛമായ പ്രചാരണങ്ങൾ നടത്തുന്നവരുടെ മാനസികാവസ്ഥ വികൃതമാണെന്ന് ഷൈൻ ചൂണ്ടിക്കാട്ടി. സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്ന അപവാദങ്ങൾ വ്യക്തികളെ മാത്രമല്ല അവരുടെ കുടുംബങ്ങളെയും ബന്ധുക്കളെയും സഹപ്രവർത്തകരെയും വേദനിപ്പിക്കുന്നു. സ്വന്തം നഗ്നത മറച്ചു പിടിക്കാൻ മറ്റുള്ളവരുടെ ഉടുതുണി പറിച്ചെടുക്കുന്ന രാഷ്ട്രീയ പാപ്പരത്തം അവസാനിപ്പിക്കാൻ ഇതിനു പിന്നിൽ പ്രവർത്തിച്ചവർ തയ്യാറാകണമെന്നും ഷൈൻ ആവശ്യപ്പെട്ടു.
പൊതുപ്രവർത്തനമെന്നത് സ്ത്രീകളുടെ കൂടി അവകാശമാണെന്ന ബോധ്യം സമൂഹത്തിലും ഭരണകൂടത്തിലും ഉണ്ടാകണമെന്നും അതിനനുസരിച്ചുള്ള ഇടപെടലുകൾ ഉണ്ടാകുമെന്നും ഷൈൻ പ്രത്യാശ പ്രകടിപ്പിച്ചു. ഒരു കാരണവശാലും പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു സ്ത്രീക്കും ഇത്തരം അതിക്രമങ്ങൾ നേരിടേണ്ടി വരരുതെന്നും അവർ കൂട്ടിച്ചേർത്തു. വിഷയത്തിൽ സിപിഎം ജില്ലാ നേതൃത്വവും കെ ജെ ഷൈന് പിന്തുണയുമായി രംഗത്തെത്തിയിട്ടുണ്ട്.